എല്ലാവർക്കും ഫോർ you കുട്ടീസിലേക്ക് സ്വാഗതം. ഇത് മുത്തിൾ, കരിന്തക്കാളി, കുടങ്ങൽ, കരിമുത്തിൾ എന്നിങ്ങനെ പല സ്ഥലത്ത് പല പേരുകളാണ് ഈ ചെടിക്കുള്ളത്. ഇതിൻ്റെ ഇലയ്ക്ക് വൃക്കയുടെ ആകൃതിയാണുള്ളത്. ജലാംശമുള്ള മണ്ണിലും ചതുപ്പ് നിലങ്ങളിലുമൊക്കെ നിലം പറ്റി വളരുന്ന ഒരു ചെടിയാണ്. brain tonic എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കാറുള്ളത്. ഒരുപാട് ഔഷധങ്ങൾക്ക് ഈ മുത്തിൾ ഉപയോഗിക്കാറുണ്ട്. കുട്ടികളുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ബുദ്ധിവികാസത്തിനുമൊക്കെ ഇത് വളരെ നല്ലതാണ്. ഇന്ന് ഇതുകൊണ്ടൊരു തോരനാണ് തയ്യാറാക്കുന്നത്. അതിനായുള്ള ഇല പറിക്കാം. ഒരു രണ്ട് കൈപ്പിടിയോളം മുത്തിളിൻ്റെ ഇല മതിയാവും. പറിച്ചെടുത്ത ഇലകൾ വൃത്തിയായി കഴുകിയെടുക്കാം. ഇനി ഇത് ചെറുതായി അരിഞ്ഞു വെക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തൊന്ന് തിരുമ്മി യോജിപ്പിച്ച് വെക്കണം. ചൂടായ ചീനച്ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ അരി കൂടിയിട്ട് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതുകൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. ഒരു ഉണക്കമുളക് രണ്ടായി പൊട്ടിച്ചതുകൂടി ചേർക്കുന്നുണ്ട്. ഇത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച മുത്തിൾ കൂടി ചേർത്ത് ഒരു മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുത്ത് അടച്ചു വെച്ച് മൂന്നാല് മിനിറ്റ് വേവിച്ചെടുക്കാം.
ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒന്ന് തളിച്ചു കൊടുത്തിരുന്നു. മൂന്ന് മിനിറ്റ് ആയപ്പോഴേക്കും പാകത്തിന് വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത് കൂടി ചേർത്ത് നല്ലതുപോലെ യോജിപ്പിച്ചെടുത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. മുത്തിൾ തോരൻ റെഡിയായി. മുത്തിൾ ഒരു മരുന്ന് പോലെയാണ്. കുട്ടികൾക്ക് ഈ കർക്കിടക മാസത്തിൽ ഒരു രണ്ടോ മൂന്നോ തവണയെങ്കിലും ചെറിയ അളവിലിത് കൊടുക്കാൻ പറ്റിയാൽ വളരെ നല്ലതാണ്.